നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ കൊല്ലണം, അതും വെറുതെ കൊന്നാ പോരാ, രാജീവ് ഗാന്ധിയെ കൊന്നതുപോലെ തന്നെ കൊന്നേക്കണം. ഞാൻ പറഞ്ഞ വാക്കുകളല്ല കേട്ടോ, ഇത് സമൂഹ മാധ്യമങ്ങളിൽ സിസ്റ്റർ teena jose പറഞ്ഞ വാക്കുകളാണ്. വലിയ വിവാദവും വലിയ ചർച്ചകൾക്കും വഴിവെക്കുന്നതാണ് സിസ്റ്റർ കൂടിയായ teena jose പറഞ്ഞ ഈ വാക്കുകൾ. സത്യത്തിൽ ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തകൾ, ഈ പോസ്റ്റുകൾ ഇപ്പോൾ ചർച്ചാ വിഷയമാറുന്നത് ആയി മാറുന്നത്. കലാപാഹ്വാനത്തിന് കേസെടുക്കണം എന്നാണ് പ്രധാനമായും എല്ലാവരുടെയും ആവശ്യം. എന്തായാലും എന്തുകൊണ്ടാണ് സിസ്റ്റർ teena jose അത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രിയെ വധിക്കാൻ ആഹ്വാനം ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിന് കമന്റ് ഇട്ട് സിസ്റ്റർ teena jose. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി മുഖ്യമന്ത്രിയും ഇറങ്ങുന്നു എന്ന ഫേസ്ബുക്ക് പോസ്റ്റിനാണ് സിസ്റ്ററുടെ കമന്റ്. സെൽറ്റൻ എൽ ഡിസൂസ എന്ന വ്യക്തി പോസ്റ്റ് ചെയ്ത കുറിപ്പിലാണ് സിസ്റ്റർ teena jose മുഖ്യമന്ത്രിയെ ബോംബെറിഞ്ഞ് തീർക്കണം എന്ന കമന്റ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്നേരമെങ്കിലും ആരെങ്കിലും ഒരു ബോംബെറിഞ്ഞ് തീർക്കണം, തീർത്തേക്കണം അവനെ, നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധി തീർത്ത ഈ ലോകത്തിന് അതൊക്കെ പറ്റും എന്നായിരുന്നു കമന്റ്. അതായത് പ്രചരണത്തിന് മുഖ്യമന്ത്രി ഇറങ്ങും, മുഖ്യമന്ത്രി ഇറങ്ങിയിട്ട് ഈ വേണ്ട പ്രചരണങ്ങളൊക്കെ നടത്തും എന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ ആ പോസ്റ്റ് വരുന്നത്. അങ്ങനെ മുഖ്യമന്ത്രി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും അയാളെ നിങ്ങൾ ബോംബെറിഞ്ഞ് കൊന്നേക്കണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ബോംബെറിഞ്ഞ് കൊല്ലുമ്പോൾ സത്യത്തിൽ രാജീവ് ഗാന്ധിയെ, വളരെ നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയൊക്കെ അങ്ങനെ പറ്റ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ആൾക്കാർക്ക് നിഷ്പ്രയാസം pinarayi വിജയനെ ബോംബെറിഞ്ഞ് കൊല്ലാൻ കഴിയും എന്നാണ് പറഞ്ഞു വെക്കുന്നത്. നല്ല മനുഷ്യനായ രാജീവ് ഗാന്ധിയെ തീർത്ത ഈ ലോകത്തിന് pinarayi യെ പുഷ്പം പോലെ കൊല്ലാൻ സാധിക്കും. ഇരുപത്തിമൂന്ന് മണിക്കൂർ മുമ്പാണ് ഈ സെൽറ്റൺ എൻ ഡിസൂസ എന്നയാൾ നാളെ മുതൽ ക്യാപ്റ്റനും ഇറങ്ങുന്നു എന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ കുറിച്ചത്. പ്രചാരണത്തിന് മുഖ്യമന്ത്രിയും എന്ന ഒരു ടി വി ചാനലിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചായിരുന്നു ഡിസൂസയുടെ കുറിപ്പ്. ഫേസ്ബുക്ക് ലോക്ക് ചെയ്ത പ്രൊഫൈൽ നിന്നാണ് teena jose കമന്റ് ചെയ്തിരിക്കുന്നത്. Advocate Mary Treesa P J എന്നാണ് ഇവർ നൽകിയിരിക്കുന്ന പേര്. അഭിഭാഷകയാണെന്നും എറണാകുളം ലോ കോളേജിൽ പഠിച്ചിട്ടുണ്ട് എന്നും കൊച്ചിയിലാണ് താമസമെന്നൊക്കെ പ്രൊഫൈൽ ഇൻഡോറിൽ ഉണ്ട്. അതേസമയം ടീന ജോസിനെ തള്ളി സി എം സി സന്യാസി സമൂഹം രംഗത്തെത്തി. ടീന ജോസിന്റെ അംഗത്വം രണ്ടായിരത്തി ഒൻപതിൽ കാനോനിക നിയമ നിയമങ്ങൾക്ക് അനുസൃതമായി റദ്ദാക്കിയതാണ്. സന്യാസ വസ്ത്രം ധരിക്കാൻ അനുവാദമില്ലാത്തയാളാണ് ടീന. teena jose ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമായും അവരുടെ ഉത്തരവാദിത്തത്തിലാണ് എന്നും സി എം സി സമൂഹത്തിന് പങ്കില്ല എന്നും പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. എന്തായാലും വലിയ വിവാദമായിരിക്കുകയാണ്. മുഖ്യമന്ത്രിയൊക്കെ തന്നെ അത്തരത്തിൽ പറയുന്നത് അത് കലാപാഹ്വാനമാണെന്ന് പറയുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കേണ്ടത്, അത്തരത്തിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു, അത്തരത്തിൽ ജനങ്ങൾ വെറുത്തു പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രധാന ചർച്ച. അതുമാത്രമല്ല, ഇവരെ വിമർശിച്ചും ഇവരെ പിന്തുണച്ചും നിരവധി അനവധി ആൾക്കാർ വരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. തീർച്ചയായും അങ്ങനെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ആഹ്വാനത്തിന് പങ്കുചേർന്ന നിരവധി ആളുകളുണ്ട്. സത്യത്തിൽ അങ്ങനെ സമൂഹ മാധ്യമങ്ങൾ വന്നു ചേരുമ്പോൾ രണ്ട് ചേരിയായി നിന്നുകൊണ്ട് വലിയ വിവാദങ്ങൾക്കാണ് ഇവിടെ തിരി തെളിയുന്നത്. പോലീസ് കേസ് അടക്കമുള്ളവ ഡിസൂസ നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.
ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് വധഭീഷണി, മുഖ്യമന്ത്രിയെ കൊല്ലാനുള്ള തയ്യാറെടുപ്പാണ് ഈ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നതടക്കമുള്ള വിമർശനങ്ങളും ഉയരുകയാണ്. കാത്തിരുന്ന് കാണാം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്.